എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചോറിനൊക്കെ പറ്റിയ നല്ല അടിപൊളി കറിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കുക്കറിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. പടവലങ്ങയും പരിപ്പും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ എന്താ അര കപ്പ് പരിപ്പ് ഒരു ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കുക്കർ അടച്ച് നമുക്ക് പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കിട്ടണം കേട്ടോ. അതാണ് പരിപ്പിൻ്റെ പാകം എന്ന് പറയുന്നത്. ഈ സമയത്ത് ഞാൻ ഉപ്പൊന്നും ഇട്ടല്ല പരിപ്പ് വേവിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിനി കുക്കർ അടച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ കുക്കറിൽ ഒരു വിസിൽ വന്നതിന് ശേഷം എയറെല്ലാം ഫുള്ള് പോയിട്ട് ഞാൻ എന്താ കുക്കർ ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന കുക്കറിനും പരിപ്പിനും എല്ലാം വ്യത്യാസം ഉണ്ടെങ്കിൽ വേവിനും വ്യത്യാസം വരും കേട്ടോ. ഇനി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് പടവലങ്ങയും സവാളയും പച്ചമുളകുമാണ്. അതിനായിട്ട് ഞാൻ എന്താ അവിടെ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഒന്നര ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. പിന്നെ ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതാ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പടവലങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നികത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചൂടുവെള്ളമാണ് കേട്ടോ. ഇതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി കുക്കർ അടച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം. വിസിലിടണ്ട, വെറുതെ ചുമ്മാ ഒന്ന് അടച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ എന്താ അവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം നല്ല ജീരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പടവലങ്ങ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ച പടവലങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ അരപ്പെടുത്ത പാത്രത്തിലേക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ച് ആ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കണം.
കാച്ചി ഒഴിക്കുന്നതിനായിട്ട് ഞാൻ എന്താ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നപ്പോഴേക്കും ഞാൻ എന്താ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തത്. കടുക് നല്ലതുപോലെ പൊട്ടി വന്നപ്പോഴേക്കും വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു നാല് വറ്റൽമുളക് അതൊന്ന് വട്ടം മുറിച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വേപ്പിലയാണ്. വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വേപ്പിലയും വറ്റൽമുളകൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പടവലങ്ങ പരിപ്പ് കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.